ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിൽ പരാതി പോലുമില്ല ആലോചിക്കണം പരാതി പോലുമില്ല എന്നിട്ട് പഞ്ച് ഡയലോഗ് അടിക്കുകയാണ് ഞങ്ങളുടെ നേതാക്കളുടെ ബോധ്യങ്ങളിൽ നിന്നാണ് നിങ്ങളുടെ നേതാക്കളുടെ ബോധ്യങ്ങൾ ഇത് പരാതി എടുക്കാതെ നോർത്ത് കൊറിയ അതായത് നമ്മുടെ നാട്ടിൽ ശ്രീ വി ഡി സതീശനോ ശ്രീ പിണറായി വിജയനോ ശ്രീ രാജീവ് ചന്ദ്രശേഖരനോ പരാതി കിട്ടിക്കോട്ടെ അവര് പോലീസ് ഒന്നുമല്ലല്ലോ ശ്രീ വി ഡി സതീശിനെതിരെ ഒരു വി ഡി സതീശന് ഒരു പരാതി കിട്ടി നിൽക്കട്ടെ എന്ന് പറയുന്ന വ്യക്തിഗതി അല്ലെങ്കിൽ ശ്രീ രാജീവ് ചന്ദ്രശേഖരനും ശ്രീ പിണറായി വിജയന് പരാതി കിട്ടിയിരിക്കട്ടെ ഇവരെങ്ങനെ അന്വേഷിക്കും ഒരു പോലീസുകാരാണോ അങ്ങനെയാണെങ്കിൽ പോലീസ് എന്തിനാ പോലീസ് കോടതി അങ്ങനെയൊന്നും ഇല്ല നേതാക്കളുടെ ബോധ്യമെന്നൊക്കെ പറഞ്ഞ് പഞ്ച് ഡയലോഗ് ഇടിയെന്ന് കേട്ടാത്ത ഒന്നും നേതാക്കളും നോർത്ത് കൊറിയയിലാണ് അങ്ങനെ നേതാക്കളൊന്നും അല്ല ഈ നാട്ടിൽ പോലീസ് ഉണ്ട് കോടതി ഉണ്ട് നിയമസംവിധാനം ഭരണഘടനയുണ്ട് നമ്മുടെ നാട്ടിൽ വ്യവസ്ഥാപിതമായ നിയമങ്ങളുണ്ട് അല്ലാതെ നേതാക്കളുടെ ബോധ്യങ്ങളല്ല കോടതിയുടെ മുമ്പിലെ തെളിവുകളാണ് പ്രധാനം അതിൽ തന്നെ നമ്മൾ ഉറച്ചു പോണം ഇത് പലപ്പോഴുമേ ഈ നാട്ടുകാരെ ഞങ്ങൾ സ്ത്രീപക്ഷ പക്ഷ പുരോഗമനവാദികളാണെന്ന് കാണിക്കാനുള്ള ചിലരുടെ അമിതാവേശമാണ് അതിലൊന്നും ഒരു അർത്ഥവും എന്നിട്ട് ഇപ്പൊ നേരത്തെ പറയുന്ന കേട്ടോ പരാതി പോലും ഇല്ല ഞങ്ങൾ പുറത്താക്കി അതാണ് ഉറുമീസ് എന്ന് അങ്ങനെയൊന്നും പറയുന്ന ഒരു അർത്ഥവും പരാതി വേണം കോടതി വേണം കോടതി സംവിധാനം വേണം പരാതിക്കാരന് തിരിച്ചു പറയാനുള്ള ഒരു അവസരം വേണം ഇതിനാണ് പ്രോസസ്സാണ് ഈ ജസ്റ്റിസ് ഇതൊരു പ്രോസസ്സാണ് പ്രക്രിയയാണ് ആ പ്രോസസ്സിനെ ബൈപ്പാസ് ചെയ്യരുത് ഒരു കാരണവശാലും